അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷാഹിനയെ പിടിച്ചു തള്ളിക്കൊണ്ട് ഉമ്മ ധൃതിയിലത അകത്തേക്ക് കയറുന്നു. ഷാഹിന ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നായിപ്പോയി. റബ്ബേ, സ്വർണങ്ങളും ഡയമണ്ടുകളും എല്ലാം അവിടെ നിരന്ന് കിടക്കുകയാണ്. അതൊക്കെ ഞാൻ സെറ്റാക്കി മറ്റേ പെട്ടിയിലേക്ക് നിറച്ച് അവിടെ കൊണ്ടുപോയി വെക്കണമെന്ന് വിചാരിച്ചതായിരുന്നു എൻ്റെ മുക്കിൻ്റെ ആഭരണങ്ങൾ. പഠിച്ചോനെ. എന്നിട്ട് എന്നാൽ അപ്പോഴേക്കും റഷീദ ഉമ്മ ധൃതിയിൽ അങ്ങോട്ട് കയറുകയാണ്, അവളെ തട്ടി മാറ്റിക്കൊണ്ട്. എന്നാൽ അവിടെയുള്ള ആ ഒരു മാർബിളിൽ സെയ്ത്തെണ്ണ വഴുക്കി റഷീദ ഉമ്മ അതാ വഴുക്കി താഴേക്ക് വീഴുന്നു. ആ പഠിച്ചോനെ, എന്താ ഞാൻ വീണെന്നെ പിടിച്ചോളിയോ. ഉമ്മ എന്ത് പറ്റി? എടി എന്നെ തള്ളിയിടാൻ വേണ്ടിയിട്ട് ഇവിടെ എണ്ണ ഒഴിച്ച് വെച്ചേക്കണോ? ഓ എൻ്റെ അമ്മ, എൻ്റെ കാല്. എന്താ ഉമ്മ, നിങ്ങളെ കാലുമ്മ എണ്ണ തേച്ചതല്ലേ? ഈ മാർബിളിലൊക്കെ ചവിട്ടി വന്നാലുമ്മ അത് വഴുക്കും, നിങ്ങൾക്ക് അറിയണല്ലേ, കഴുകിയിട്ട് വരണ്ടേ? എന്തിനാ അപ്പൊ കയറി വന്നത്? ഇന്നൊന്നിട്ട് പിടിച്ചോളി. എന്തിനാണ് ഈ വരുമ്പട്ടോളി എന്നെ ഇങ്ങനൊക്കെ ചതിക്കാൻ പാടുണ്ടടി ഉമ്മാരെ? ഒന്നും എനിക്ക് കുരുത്തക്കേട് പറ്റും, നോക്കിക്കോ. ആ ഉമ്മ അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. ഷാഹിനയുടെ റൂമിലേക്ക് കാലെടുത്ത് വെച്ചതും അവിടെ വീഴുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവളാകെ ഭയന്ന് പേടിച്ചു പോയി. പഠിച്ചോൻ, ഇനി എന്താ റബ്ബെ ചെയ്യുക? ഇനിയിപ്പോൾ എല്ലാവരും ഇവിടെ കൂടും, ഒക്കെ ഇതാ എൻ്റെ പേരിലാവും എല്ലാ കള്ളത്തരങ്ങളും. പഠിച്ചോനെ, ഞാൻ ഒരിക്കലും മോഷ്ടിച്ചിട്ടില്ല റബ്ബേ, അത് ഉമ്മ ചെയ്തതിന് ഞാൻ പകരമായിട്ടൊന്ന് കൊടുക്കാൻ വേണ്ടി അവൾ മനസ്സിൽ വിചാരിച്ചു. അവളാകെ പേടിച്ച് വിറക്കുന്നുണ്ട്. എന്നെ അങ്ങോട്ട് പിടിച്ചൂട്ടടി, നോക്കി നിൽക്കണ്ടില്ലേ, എൻ്റെ കാലിന് എന്തോ പറ്റിക്കണ് കാല്. 2 സ്റ്റെപ്പ് താഴേക്ക് അതാ റഷീദ ഉമ്മ വഴുക്കി കാൽ തെറ്റി വീണിരിക്കുന്നു. പഠിച്ചോനെ, ഇനി എന്താ റബ്ബേ ചെയ്യുക? പതുക്കെ അതാ ഷാഹിന അവരെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നെ കൊല്ലാൻ വേണ്ടി എന്നെ കാട്ടിയതാണല്ലേ തന്നെ, എനിക്കറിയാം ഇവിടെയൊക്കെ എണ്ണ ഒഴിച്ചിരിക്കണം. ഇല്ലമ്മ, എന്താ നിങ്ങൾക്ക് മനസ്സിലാകാത്തത്? നിങ്ങളെ കാൽമലന്നല്ലേ എണ്ണ ഉണ്ടായിരുന്നത്, അങ്ങനെ കയറി വരാൻ പാടുണ്ടോ? എൻ്റെ റബ്ബേ, എന്തൊരു കഷ്ടകാലാണോ, എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കണേ. റഷീദ ഉമ്മ കരയുകയാണ്. ഉമ്മയുടെ കരച്ചിൽ കേട്ട് ഉപ്പ അതാ ഓടിയെത്തുന്നു. എന്താ ഇവിടെ വലിയ ഒച്ചപ്പാടും ബഹളവും? ഇന്നെ ഇതാ കൊല്ലാൻ വേണ്ടി നിങ്ങളെ മരുവോള് നിൽക്കണേ. എന്താ റഷീദ, എണീക്കവിടുന്ന്? എണീക്കാൻ കഴിയൂലട്ടോ, എൻ്റെ കാലൊടിഞ്ഞിക്കണ്. എൻ്റെ കാലൊടിഞ്ഞ് ഞാൻ കെടുക്കാണ്. ആ, എൻ്റെ കാലൊടിഞ്ഞാൽ പോരാ, എണീക്ക്, എൻ്റെ അഭിനയം അതവിടെ നിർത്തിക്കോ. കുറേ കാലമായി ആൾക്കാരും പറ്റിച്ച് നടക്കണേ. ഉപ്പയുടെ വകയും ഉമ്മാക്ക് ചീത്ത. ഇന്നൊന്നങ്ങോട്ട് എൻ്റെ മോനുണ്ടെങ്കിൽ എന്നെ എപ്പോൾ കൊണ്ടുപോയി ആശുപത്രിക്ക്. ഇതെന്താ റബ്ബേ ആരും എന്നെ മെയിൻ ചെയ്യാത്തത്? മോനെ ജയിലിൽ കയറ്റിയില്ലേ, ഇനി എവിടുന്ന് കിട്ടണ മോനെ? അവിടെ കെടുക്കുകയേ. ഉപ്പാക്കും ദേഷ്യം സഹിക്കാൻ കഴിയുന്നില്ല.
ഷാഹിന പെട്ടെന്ന് അതാ ഉമ്മയെ, ഉമ്മ എനിക്ക് കഴിയണില്ല ഉമ്മ, നിങ്ങളൊറ്റയ്ക്ക് താങ്ങാൻ. ഉപ്പ എന്താ ഞാൻ ചെയ്യുക? അവിടെ കിടക്കട്ടോൾ 2 മണിക്കൂർ, ഓളൊന്ന് അനുഭവിക്കട്ടെ വേദനകളൊക്കെ. കുറേ ആൾക്കാർ എൻ്റെ കുട്ടി എത്ര അടിയാണ് എൻ്റെ കുട്ടി കൊണ്ടത്, ആ ജയിലിൽ നിന്നായിട്ടും ലോക്കപ്പിൽ നിന്നായിട്ടും എൻ്റെ കുട്ടീനെ അങ്ങനെ കാട്ടിയില്ലേ. ആ പഠിച്ചോനായിട്ട് തന്നാണ്, അവിടെ കിടക്കട്ടെ, ഓന് കാല് മുറിഞ്ഞവിടെ കിടക്കട്ടെ. ഉപ്പ സങ്കടത്തോട് പറയും, നിങ്ങൾ എന്താണ് മനുഷ്യ ഈ പറയണത്? ഇങ്ങോട്ട് നോക്കി എൻ്റെ കാല് വീങ്ങി വരുന്നുണ്ട്, എല്ല് പൊട്ടുണ്ട് തോന്നുന്നുണ്ട്, ഒന്നുകൊണ്ട് പുടിച്ചോളി മനുഷ്യ, നിങ്ങൾ എൻ്റെ കുട്ടി ഉണ്ടെങ്കിൽ പിന്നെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും. ആ നിൻ്റെ കുട്ടീനെ എടുത്ത് കൊണ്ടാ നിന്നെ അങ്ങോട്ട് വരും, ഇനിയോൻ വരും. ഈയേ അത്രക്കൊന്നല്ല അവനെ കാട്ടിയത്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അതൊക്കെ പിന്നെ പറയുന്ന. ഒന്ന് പിടിച്ചെൻ്റെ കാല് നോക്കി പൊട്ടിക്കിടക്കണ്. ഉമ്മ ഭയങ്കര കരച്ചില്. ഉപ്പ എന്ത് ചെയ്യണമെന്നറിയാതെ ആ കോണീന്ന് എന്താ റബ്ബെ ഞാൻ പിടിച്ചിറക്കി കൊണ്ടുവരല്, അതും തടിയുള്ളൊരു സാധനം. ഉപ്പ ഞാൻ പിടിച്ചോളാം ഉമ്മനെ. അപ്പോഴേക്കും ഉപ്പയും അതാ അവളും കൂടി എങ്ങനെയൊക്കെയാ ഉമ്മയെ താഴേക്ക് കൊണ്ടുപോയി കിടത്തി. എന്തിനാണ് റഷീദ ഈ മുകളിലേക്ക് എഴുന്നള്ളാൻ നിൽക്കണേ? അത് ഉമ്മ എന്തൊക്കെ സാധനങ്ങൾ എടുക്കാനുണ്ട് പറഞ്ഞിട്ട് ഉപ്പ എന്തിനാണ് ഒരാൾ റൂമൊക്കെ അങ്ങനെ പോകണത്? അനക്ക് എൻ്റെ റൂം ഇവിടെ അല്ലേ? അത് ഓളെ റൂം ആര് പറഞ്ഞു ഓളെ റൂം? കണ്ട വേദനക്കിടയിലും തള്ളൻ്റെ തൊള്ളിന്ന് വരുന്ന അതാണ്. പഠിച്ചോനെ എന്താ ഇപ്പം ചെയ്യുക, ഞാൻ എന്നെക്കൊണ്ട് കഴിയണില്ലല്ലോ. ഓ എൻ്റെ കാലുകൊണ്ട് തീരെ വയ്യട്ടാ. റഷീദ കുറേ കാലം കുറേ ആൾക്കാരെ കടുപ്പം കാട്ടിയില്ലേ, അവിടെ കിടക്കിയേ. അവിടെ 2 മാസം കാലൊടിഞ്ഞ അവിടെ കിടക്ക്, എൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകും നോക്കാലോ. എന്തിനാണ് നിങ്ങളെ ഇടങ്ങാറാക്കണേ? എന്നാൽ ഈ സമയം ഷാഹിനക്ക് ഭയമായിരുന്നു. നടക്ക് ഹോസ്പിറ്റലിൽ പോകാം, അല്ലാതെ ഇപ്പോൾ കാട്ടാളെ കാട്ടി കൂട്ടിക്കാണ്ട് എന്ത് കാര്യത്തിന് ഇജ്ജ് മേലക്ക് കയറിയത്? നിങ്ങളെ മരുവോൾ അവിടെ എണ്ണ ഒഴിച്ചേക്കണ് ഞാൻ കയറിനോടുത്ത്. ഉപ്പ ഒരിക്കലുമില്ല, ഓള് കളവ് പറയാണ്, ഓള് എന്നെ കൊല്ലാൻ വേണ്ടി നടക്കുക തോന്നുന്നുണ്ട്. കണ്ടില്ലേ എണ്ണ ഒഴിച്ചൊക്കെ ഞാൻ കയറി വരുന്നേന്. ഇല്ലപ്പാ, ഉമ്മാൻ്റെ കാല് ഞാൻ ഒഴിഞ്ഞെടുത്താണ് ചെയ്ത്തന്നെ ഇട്ടിട്ട് ഇവിടുന്ന് ഉമ്മയാണ് കയറി വന്നത്. ഒന്നും എനിക്ക് കേൾക്കണ്ട, ആര് പറഞ്ഞതാ ശരി തെറ്റൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, ഇവിടെ ഒന്നും എനിക്ക് കേൾക്കന്നെ വേണ്ട. ഉപ്പ അല്പം ദേഷ്യത്തിലായിരുന്നു. കാലൊടിഞ്ഞ റഷീദ് ഉമ്മയെയും അതാ കാറിലേക്ക് വലിച്ചു കയറ്റി ഉപ്പ പോകുവാൻ വേണ്ടി നിൽക്കുന്നു. ഉപ്പ ഞാനും വരട്ടെ. ആ മോളെ ഒന്ന് പോന്നാളെ, ഇനിയിപ്പോൾ ഇറക്കണമെങ്കിലൊക്കെ. അവൾക്ക് ആകെ ടെൻഷനായി. പഠിച്ചോനെ മുകളിൽ ഡയമണ്ടും ഗോൾഡും. മോളെ വാതിൽ ശരിക്കും പൂട്ടിക്കാളാം, ചാവിടുത്തോ. അങ്ങനെ അതാ റഷീദ് ഉമ്മയെയും കൊണ്ട് അതാ ഉപ്പയും ഷാഹിനയും ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. നേരെ ഭയങ്കര വേദന സഹിക്കാൻ വയ്യാതെ റഷീദ് ഉമ്മ കരയുകയായിരുന്നു. എങ്ങനെയുണ്ടടി വേദന? കളിയാക്കണ്ട നിങ്ങളെ, കളിയാക്കണ്ട. എൻ്റെ മോൻ്റെ കൈയും കാലും ഒടിക്കണ രീതിയിലാണ് ഓല് ഒടിച്ചിരുന്നത്, ഓല് അടിച്ചത്. അതൊന്നും എനിക്ക് ഓർമ്മ കിട്ടിയില്ലല്ലേ. നിങ്ങൾ നിന്ന് ചെയ്യല്ലേ, ഇനി എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടേക്കോളി ആശുപത്രിക്ക്, വേദന നിൽക്കാനൊരു സൂചി വെച്ചോളി. ഉപ്പ പറയുന്നു, മിണ്ടാതിരിക്കടി മിണ്ടാതിരിക്കേ, അതിനേക്കാളും വലിയ വേദന സഹിച്ചെൻ്റെ കുട്ടി പൊളയായിരുന്നു. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല എൻ്റെ കുട്ടീനെ സഹായിക്കാൻ.
നിങ്ങളതൊക്കെ വിടി, നിന്ന് കൊണ്ടേക്കോളി. അങ്ങനെ അതാ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. എന്ത് പറ്റി കാലിന്? ഡോക്ടറുടെ അടുക്കൽ. അത് എണ്ണയിൽ ചവിട്ടി വീണതാണ്. എണ്ണയിൽ ചവിട്ടി വീഴേ? എങ്ങനെ? അത് ഇവിടെ എണ്ണ മറിച്ചതാ തോന്നുന്നുണ്ട്. ആഹാ, എന്താടി എണ്ണ മറിച്ചോ? അല്ലല്ല, ഉമ്മാൻ്റെ കാൽമലാണ് എണ്ണ തേച്ചത്, ഉമ്മ വഴിക്ക് വീണാണ്. ആഹാ, അത് ശരി, നല്ല വീഴ്ചയാണല്ലോ. രണ്ടെല്ലിന് നല്ല പൊട്ടുണ്ട് കേട്ടോ മക്കളെ. ഇത് കുറച്ച് റെസ്റ്റ് എടുക്കേണ്ടി വരും, പ്ലാസ്റ്റർ ഇട്ട് കിടക്കേണ്ടി വരും. എന്താ അവസ്ഥ? അല്ലാ, ഈ കെടുത്ത ഞാൻ എങ്ങനെ കെടുക്കുക? പറഞ്ഞിട്ട് കാര്യമില്ല, അവനാൻ്റെ തടി അവനോട് സൂക്ഷിക്കണം എന്നല്ലേ. ആ പിന്നെ ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും, കാരണം നല്ല കെണുപ്പൊന്നും തെറ്റിക്കണ്, എല്ലിന് പൊട്ടുമുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും. പഠിച്ചോനെ, ഓപ്പറേഷോ? എനിക്ക് വേണ്ട, എനിക്ക് പേടിയാണ്. റഷീദ് ഉമ്മ കരയാൻ തുടങ്ങി. എന്താ ഉമ്മ ഇത്, ഓപ്പറേഷനൊക്കെ സാധാരണ അല്ലേ, ഇതെന്താ കാലിന് ഇത്രയും വലിയ പൊട്ടുണ്ടായി പിന്നെ എങ്ങനെ ഒരു കാലില്ലാതെ നടക്കാനാണോ നിങ്ങളെ ഉദ്ദേശം? ഊരക്കണത് തട്ടേണ്ടത്, ഇത് ഭാഗ്യത്തിന് കാലിനായി പോയി. എവിടുന്ന് ഉയരത്തുനിന്ന് വീണത്? ആ മാളിൻ. എന്തിനാണ് ഉമ്മ നിങ്ങൾ മാളിൻ്റെ മേൽക്ക് പോയത്? അത് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ഇവളെ റൂമിൻ്റെ അവിടെ തന്നെ എണ്ണ ചവിട്ടി വീണത്. ഓഹോ, അപ്പോൾ താഴെയൊക്കെ നിന്നാൽ പോരെ ഈ പ്രായത്തിലൊക്കെ, എന്തിനാണ് മുകൾക്കൊക്കെ പോകുന്നത്? ഡോക്ടറുടെ ആ ഒരു ചീത്തയും കേട്ട് റഷീദ ഉമ്മ. ഇനിയിപ്പോൾ മോൾട്ടിനെ വിളിക്കേണ്ടി വരും. എന്താ ഇപ്പം ചെയ്യുക, ആകപ്പാടൊരു ഗുലുമാലായല്ലോ റബ്ബേ, ഇതിപ്പോൾ എന്ത് കാര്യത്തിനാണ്? റഷീദ, പടച്ചോൻ തന്ന ശിക്ഷയാണെന്ന് ഇജ്ജ് വിചാരിക്കണം. ഒരിക്കലും ഇത് വെറുതെ എനിക്ക് കിട്ടിയതല്ല. എനിക്ക് ഈ ഒരുപാട് ആൾക്കാരെ ഇടങ്ങാറാക്കി ഇടങ്ങാറാക്കി ഒന്നും മിണ്ടാതിരിക്കുക. ഈ സമയത്ത് എന്നോട് ഇങ്ങനെയാണോ പറഞ്ഞത്? ഇത്രയും വേദനയുള്ള സമയത്തും അല്ല, ഇനിയെങ്കിലും പഠിച്ചോനെ കുറച്ച് ഓർമ്മ വേണമെന്നാണ് ബോധ്യപ്പെടുത്തുന്നത്. ഞാനേതായാലും പോകും, എനിക്കിവിടെ നിൽക്കാൻ ഒഴിവില്ല. നിങ്ങൾ പോയാൽ പിന്നെ എൻ്റെ കാര്യം നോക്കാൻ ആരാ? അറിയില്ല, എനിക്കറിയില്ല. എനിക്ക് എൻ്റെ വിസയും ടിക്കറ്റൊക്കെ ഓക്കെയാണ്, ഞാൻ പോവാണ്. ഈ ഒരു സ്ഥിതിയിൽ നിങ്ങൾ എന്നിട്ട് പോവുകയാണോ? അന്നിട്ട് കണ്ട് പോവാൻ എന്റേതായിട്ട് ഇവിടെ ഒന്നുമില്ലല്ലോ. എനിക്ക് എൻ്റെ മക്കളും ഇവിടെ ഇല്ല, എൻ്റെ സ്വത്തും ഇല്ല, മുതലും ഇല്ല. ഞാൻ എന്തിനിവിടെ നിൽക്കണം? ഞാൻ എന്തിനിവിടെ നിൽക്കണം? ആർക്ക് വേണ്ടി നിൽക്കണം? റഷീദ ഉമ്മ കണ്ണീരൊഴുക്കുന്നു. അത് എന്താ മൂങ്ങുന്നത്? ഞാൻ പോവണേ, എനിക്ക് ഡേറ്റ് ആയ പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റൂല. ഉപ്പയും അല്പം ദേഷ്യത്തിൽ തന്നെയായിരുന്നു. ഇതുവരെ കടുപ്പം കാട്ടിയതിന് പകരമായിട്ട് റഷീദ ഉമ്മയുടെ കാല് കേടുവന്നപ്പോൾ ശരിക്കും വലിയൊരു തിരിച്ചടിയാണ് അവർക്ക് ലഭിച്ചത്. അനസ്തേഷ്യക്ക് ഒപ്പിട്ടുള്ളൂ, പെട്ടെന്ന് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ബാക്കിയുള്ളത് ചെയ്യാൻ കഴിയുള്ളൂ. നേരെ മോൾട്ടിക്ക് ഉപ്പ വിളിക്കുന്നു. മോൾട്ടിയെ. ആ എന്താ ഉപ്പ? ആ ഉമ്മ കോണിമന്ന് തെന്നി വീണിക്കണ്. കോണിമലൊക്കെ എന്തിനാ ഇപ്പം ഉമ്മ കയറാൻ പോയത്? അറിയില്ല, ആ ഒന്നും അറിയില്ല. പറയണത് നേരെ തിരിച്ചാണ്. മരുമകൾ എണ്ണ ഒഴിച്ചു വീഴാൻ വേണ്ടിയിട്ട്. അത് ഉമ്മാൻ്റെ സ്ഥിരം ഡയലോഗ് തന്നെയാണ്. ആ എനിക്ക് വിശ്വാസമില്ല ഒരിക്കലും. കാരണം ഉമ്മ അതല്ല, അതിൻ്റെ അപ്പുറം പറയും.
ഈ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ വാട്ടോ. ആ സിറ്റി ഹോസ്പിറ്റലല്ലേ? ആ അവിടെ തന്നെ. എന്താ ഓള് പറഞ്ഞത്? വരുമെന്ന് പറഞ്ഞിക്കണാ? ഓള് പറഞ്ഞ എന്താന്നോ, മരുമകൾ അങ്ങനെ എണ്ണൊന്നും ഒഴിക്കൂല. ഉമ്മാൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അത് ഉമ്മന്നെ എന്തെങ്കിലും ഒരു കെണി ഒപ്പിച്ചതായിരിക്കും എന്നാ പറഞ്ഞത്. കണ്ട എല്ലാവരും ഇപ്പം എനിക്കാണ് കുറ്റം എൻ്റെ കാലൊടിഞ്ഞതിൽ. ആയിക്കോട്ടെ, എൻ്റെ കാലൊടിഞ്ഞതിൽ ഇപ്പം എല്ലാവർക്കും എനിക്കല്ലേ കുറ്റം. റഷീദ, ഒക്കെ ആലോചിച്ച് നോക്കിക്കോ. എൻ്റെ പഴയ അധ്യായങ്ങളൊക്കെ തലക്കുന്നെടുത്ത് നോക്കിക്കോ. സിനാൻ്റെ കല്യാണം മുതൽ നോക്കിക്കോ. സിനാൻ്റെ കല്യാണമല്ല, ലൈല, എനിക്കറിയോ 4-5 കുട്ടികളുള്ള ലൈല, സുഖമില്ലാത്ത ഹസ്ബൻഡുള്ള ആ ഓളെ കടുപ്പം കാട്ടിയത് മുതൽ കണ്ട് ആലോചിച്ചിട്ടുണ്ടായിക്കോ ജി. എന്തേ സ്വത്ത് മുതലൊക്കെ എൻ്റെ പേരിലേനല്ലോ, അതും നോക്കി ആലോചിച്ചോ. ആലോചിച്ചിട്ട് നോക്കി എൻ്റെ മട്ടം പോലെ എന്താ ചെയ്യേ. എനിക്കൊന്നും ഇതിമ പറയാനില്ല, എനിക്ക് ഇതിമ ചിലവാക്കാനുമില്ല. ഇക്കങ്ങൾ അങ്ങനെ പറയല്ലേ, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയണേ? എനിക്കിവിടെ നിൽക്കാൻ ഒഴിവില്ലെന്ന് എന്നോട് എപ്പോഴേ പറഞ്ഞേക്കണ്. വേണമെങ്കിൽ ഒരു ഹോം നേഴ്സിനെ നിർത്താം, ഓളെന്നെ നോക്കിക്കോളും. അതിനുള്ള പൈസയും കാര്യങ്ങളും എൻ്റെ അടുത്തുണ്ടല്ലോ. അതിനുള്ള പൈസയും കാര്യങ്ങളും അതിനുള്ള വരുമാനം എല്ലാം എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഇനിയൊരു 5 പൈസ ഇറക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള ഭാര്യയ്ക്ക് സുഖമില്ല ഞാൻ ഭർത്താവ് പറയല്, ഭാര്യ ഭർത്താവ് അങ്ങനെയൊക്കെ ആയില്ലേ ഇപ്പോൾ. ഇതുവരെ എന്തായിരുന്നു? എൻ്റെ റൂമിൽ വരെ എനിക്ക് സ്ഥാനമില്ലായിരുന്നു. നിങ്ങൾ ഗൾഫിക്ക് പോയിക്കോളി, എവിടേക്കും പോയിക്കോളി, പൈസ ഉണ്ടാക്കിക്കോളി എന്നായിരുന്നു പറഞ്ഞത്. ഞാൻ എൻ്റെ കുട്ടീനെ വിടാൻ വേണ്ടി 10-78 ലക്ഷം രൂപ ഞാൻ കുറച്ച് സ്ഥലം വെക്കട്ടെ ചോദിച്ചിട്ട് സമ്മതിച്ചില്ല. ഈ അപ്പോഴത്തേന് അങ്ങോട്ടെത്തി. ഇതാണോടി ഉമ്മ, ഇതാണോ ഭാര്യ? ഒരിക്കലുമില്ല റഷീദ, സ്വന്തം അനുഭവിക്ക്. ഈ സ്വന്തം അനുഭവിച്ചിട്ട് എൻ്റെ വരുമാനം ഉണ്ടാവുമല്ലോ, അക്കൗണ്ടിൽ കയറണം ഒക്കെ ആക്കി വെച്ചിക്കണല്ലോ. ആ അതിന്ന് അങ്ങോട്ട് ബില്ലും അടിച്ചോ. ഉപ്പയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ റഷീദമ്മ ശരിക്കും തളർന്നു പോയി. എന്താ റബ്ബേ ഞാൻ ഇനി കാട്ടുക? അപ്പോഴൊക്കെ മോൾട്ടി അവിടെ എത്തി. വീൽ ചെയറിൽ ഇരിക്കുന്ന ഉമ്മയെ കണ്ടപ്പോൾ എന്താ ഉമ്മ പറ്റിയത്? മോളെ, ഓള് തള്ളിയിട്ടതാണെന്നെ. ആര്? ഷായിന എണ്ണ ഒഴിച്ച് വികിപ്പിച്ചു. എവിടുന്ന്? കോണിൻ്റെ മുകളിൽ. ഓ, അപ്പം ഉറപ്പായി, അപ്പം ഏകദേശം ഉറപ്പായി. കോണിൻ്റെ മുകളിൽ ഓൾ എണ്ണ എടുത്ത് തള്ളിയിടണമെന്നുണ്ടെങ്കിൽ ഉമ്മ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. അത് ഓളേക്കെന്ന് അറിയാതെ വീണതോ പോയതോ ആയിരിക്കും. പെട്ടെന്ന് ഷായിന അങ്ങോട്ട് വന്നു. ഷായിന, ഉമ്മ പറയണത് ഈ എണ്ണ വെച്ച് തള്ളിയിട്ടു എന്നാണ്. പഠിച്ചോനെ താത്ത, നിങ്ങളെന്ത് ഇത് വിശ്വസിക്കുങ്ങൾ? ഒരിക്കലും ഇല്ല താത്ത. ആ ഉമ്മാൻ്റെ കാൽമ ഞാൻ സെയ്ത്തെണ്ണ പുരട്ടി കൊടുത്തീനും, അതേറ്റ് ഉമ്മാണ് മേൾക്ക് കയറി വന്നതാണ്, അങ്ങനെ വഴുക്കിയതാണുമ്മ, അല്ലാതെ ഞാൻ ഒരിക്കലും. അതൊക്കെ അറിയാം, ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. എന്തായാലും കാലിന് നല്ല പൊട്ടും എല്ലിന് ഓപ്പറേഷനും ഒക്കെ വേണമല്ലേ. ആയിക്കോട്ടെ, അതൊക്കെ കയ്യട്ടെ. റഷീദയുടെ കൂടെ ആ ഇതിൽ സൈൻ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ അതാ അതിലൊപ്പിട്ട് കൊടുക്കുന്നു. ഉമ്മാക്ക് പേടിയാവുന്നു, പഠിച്ചോനെ ബോധം കെടുത്തി ഓപ്പറേഷൻ, എനിക്കതൊക്കെ പേടിയാണ്. എൻ്റെ കുട്ടി സിനാൻ എവിടെ? എൻ്റെ സിനാൻ എവിടെ? ഏത് സിനാന്? എൻ്റെ മോനെവിടെ?
മോനല്ലേ, ആ ഓനെ ഞങ്ങൾക്ക് കിട്ടൂല. എന്തിന്? അത്രയും ഒരു ഉമ്മ ചെയ്യാൻ പറ്റണ അങ്ങേ അറ്റത്തെ കുറ്റാണ് ഈ ചെയ്തത്. മോനെ ജയിലിൽ വരെ കയറ്റി, പോലീസുമാരെ കൊണ്ട് ഒരുപാട് അടി കിട്ടി. എൻ്റെ കുട്ടി മരണത്തിന് ജീവിതത്തിൻ്റെ ഇടയിലായി. എൻ്റെ കുട്ടി ഇനി ഒരിക്കലും ഈ ഒരു സ്ഥലത്തേക്കും വീട്ടിലേക്കും വരൂല എന്ന് പറഞ്ഞിരിക്കണ്.
വല്ലാത്തൊരു ഇടങ്ങാറായി പോയി റബ്ബേ.
റഷീദെ തിയേറ്ററിലേക്ക് കടത്തുവാണ് കേട്ടോ. അങ്ങനെ ഏതാ റഷീദ് ഉമ്മയെ കൊണ്ടുപോകുന്നു. ഉപ്പയും മോൾട്ടിയും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. മോൾട്ടിയെ, എൻ്റെ ഉമ്മക്ക് പഠിച്ചോനായിട്ട് കൊടുത്ത ശിക്ഷയാണത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടത് പറയേ. പഠിച്ച റബ്ബായിട്ട് കൊടുത്തതാണ്. മോളെ ഷായിന, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അത് ഉപ്പ, ഞാൻ മുകളിലത്തെ റൂമിൽ നിന്ന് ഇറങ്ങണമെന്ന് ഉമ്മ ഒന്ന് പറഞ്ഞിരിക്കണ്. എന്നോട് പറഞ്ഞ സാധനങ്ങളൊക്കെ താഴേക്ക് കൊണ്ടുവന്ന് വെച്ചോണ്ടിന്ന് പറഞ്ഞു. എന്തിന്? ഇനിയും എന്തിനോൾ ഇറക്കണത്? വേറെ മരുമകളെ കയറ്റുണ്ടോ? അറിയില്ല. എന്നോട് പറഞ്ഞു ഈ മുകളിൽ കിടക്കാൻ മാത്രമൊന്നുമില്ല, താഴെ കിടന്നാൽ മതി, ഇവിടെ ഇനിയിപ്പോൾ ആരുമില്ല, എല്ലാവരും പോകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കും വേണം. പിന്നെ അപ്പോഴൊക്കെ ഉമ്മ അങ്ങോട്ട് കയറി വന്നു. വേറെ എന്തൊക്കെ സാധനം ഉണ്ട് അവിടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറി വന്നു. പക്ഷേ സ്വർണത്തിൻ്റെയും ഡയമണ്ടിൻ്റെയും കാര്യമൊന്നും അപ്പോഴൊന്നും ഷാഹിന പറഞ്ഞില്ല. അപ്പോൾ ഉമ്മാൻ്റെ കാലിൽ ഞാൻ എന്താ സെയ്ത്തെണ്ണ കണ്ടോ വെറുതെ തേച്ച് കൊടുത്തീനു. ഉമ്മ അത് വിറ്റ് കോണിപ്പടി കയറി വന്ന് വഴുക്കി താഴേക്ക് വീണു. ഒന്ന് രണ്ട് സ്റ്റെപ്പ് താഴത്തേക്ക് എത്തിയിട്ടുള്ളൂ, മുകൾക്കണ്ട് എത്തിയിട്ടൊന്നുമില്ല, പറ്റ താഴേക്കണ്ട് പോന്നിട്ടൊന്നുമില്ല. റൂമിൽ കണ്ട് കടന്നതും വഴുക്കിയതാണ്. മാർബിളും ആ ഒരു സെയ്ത്തെണ്ണയും കൂടി ഇങ്ങോട്ട് ആയപ്പോഴേ. എന്നിട്ട് ഞാൻ എണ്ണ ഒഴിച്ചു എന്നാ പറഞ്ഞത്. ഒരിക്കലും ഇല്ല റബ്ബേ, എന്തിനാ ഇപ്പോൾ എണ്ണ ഒഴിക്കേണ്ട ആവശ്യം? മോളെ സിനാനെ അറിയിക്കണോ? വേണ്ടപ്പാ, അറിയിക്കണ്ട, ഓൻ അത്ര കഷ്ടപ്പെട്ടിക്കണേ. ഉമ്മാക്ക് വയ്യാറുമ്പോൾ ഓൻ ഓടി വരും, അതെനിക്കറിയാം, ഓൻ്റെ മനസ്സങ്ങനെയാണ്. പറയണ്ട, അവിടെ നിൽക്കട്ടെ. ഉമ്മ കുറച്ച് ഏറെയാണ് അഹങ്കാരം. പഠിച്ചോൻ, ഈ ഉമ്മ എന്താ ഇങ്ങനെ ആയിപ്പോയത്? മോളെ ഞാൻ പോവാണ് കേട്ടോ, അടുത്ത തിങ്കളാഴ്ച. ഉപ്പ നിങ്ങൾ ഉറപ്പിച്ചോ? ആ മോളെ ഞാൻ പോവാണ്, ഇവിടെ നിന്നാ മോളെ ഇതിപ്പോൾ 2 ദിവസം ഓള് കെടുക്കും, പിന്നെ ഓള് ഭരിക്കാൻ വരും, മനുഷ്യനൊരു സുഖം സമാധാനം തരൂല. പെട്ടെന്ന് നഴ്സിൻ്റെ ആ റൂമിൽ നിന്ന് റഷീദയുടെ കൂടെ ആ അത് മൂപ്പത്തേർക്ക് പ്രഷർ കുറച്ച് കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഓപ്പറേഷന് കുറച്ചൊരു റിസ്ക് ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. അതിനുള്ള മെഡിസിൻ കൊടുത്ത് പ്രഷറൊന്ന് കുറച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യണത് കേട്ടോ. ഇനി എന്തൊക്കെ വണ്ടി വലിയാണോ ഉണ്ടാകുന്നത് ഉപ്പ വിചാരിച്ചു. ഒരു നിമിഷം ഉപ്പ മകനെ ഓർത്തു, എൻ്റെ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ. ദാ ഈ ഒരു മെഡിസിൻ കൊണ്ടുവന്നോളൂ കേട്ടോ. വീണ്ടും സിസ്റ്റർ വന്ന് വിളിച്ചു. ഉപ്പാക്ക് ഓടാനേ ഒഴിവുള്ളൂ. പഠിച്ചോനെ, എൻ്റെ മോനുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഈ മണ്ടിപ്പാച്ചിലൊന്നും വേണ്ടില്ലായിരുന്നു. എന്തൊക്കെ തന്നെയായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഓപ്പറേഷൻ കഴിഞ്ഞ് അവർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
കാലിന് പ്ലാസ്റ്ററൊക്കെ ഇട്ട് അതാ പുറത്തിറക്കി. റഷീദ ഉമ്മയുടെ കാല് ശരിക്കും നല്ല രീതിയിൽ വരിഞ്ഞ് ചുറ്റിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ പേടിയാകുന്ന രീതിയിൽ. ഒരു ദിവസം ഇവിടെ കിടന്നോട്ടെ, നാളെ പോകാം. മോളെ ഷാഹിന, അവൾക്ക് ആകെ ടെൻഷനായിരുന്നു. ഉമ്മ എടുത്തു വെച്ച ആ ഒരു ഗോൾഡും ഡയമണ്ടും അതൊക്കെ അവിടെ കിടക്കുകയാണ്, അതൊന്നും എടുത്തു വെച്ചിട്ടില്ല. ഉപ്പയോട് പറഞ്ഞു, ഉപ്പ എനിക്കൊന്ന് വീട്ടിലേക്ക് പോകണം. എന്തേ മോളെ? അല്ല, ഞാൻ എൻ്റെ ഫോണും ഒന്നും എടുത്തിട്ടില്ല, അവിടെ ആകെ വേണമെങ്കിൽ പോയിട്ട് വരാം. മോൾട്ടിയെ ഞാൻ ഷാഹിനാനൊന്ന് കൊണ്ടാക്കി വരാം. ഓള് എന്താ ഇനിയിപ്പോൾ ഏതായാലും സിനാനൊക്കെ ഇവിടെ ഇല്ലാത്തല്ലേ, ഞാൻ ഒന്ന് ഓളെ കൊണ്ടാക്കിയിട്ട് വരാം. മോളെ ഒറ്റയ്ക്ക് അവിടെ നിൽക്കണ്ട കേട്ടോ, ഉപ്പ ഒറ്റയ്ക്ക് നിൽക്കില്ല, കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരാം. അങ്ങനെ അതാ ഉപ്പ ഷാഹിനയുമായി അതാ നാട്ടിലേക്ക് വരുന്നു. അപ്പോഴാണ് ഷാഹിനക്ക് സമാധാനമായത്. പഠിച്ച റബ്ബേ. അവളതാ നേരെ വീട്ടിലെത്തി റൂമിലേക്ക് കയറുന്നു. ഓ സമാധാനം, പഠിച്ചോനെ, ആരെങ്കിലും എന്തെങ്കിലും എടുത്തു കൊണ്ടുപോയെന്ന് വിചാരിച്ചു. അവൾ പെട്ടെന്ന് തന്നെ അവളുടെ ആഭരണങ്ങൾ ഇന്നലെ മറ്റേ പെട്ടിയിലേക്ക് മാറ്റിയതുപോലെ അതെല്ലാം ഒന്നുകൂടി ക്ലിയറാക്കി ആ ബാഗിലിട്ട് അതേ ചാവി കൊണ്ട് അതാ പൂട്ടുന്നു. സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ടും അവളുടെ പെട്ടിയിലാക്കി അത് അവളുടെ അലമാരയിൽ വെക്കുകയും ചെയ്തു. ഇത് ഇവിടെ വെച്ചാൽ അപകടമാണ്, എന്തൊക്കെ തന്നെയാലും വല്ല സെർച്ചിങ്ങും വന്നു കഴിഞ്ഞാൽ ഞാൻ പെടും. തൽക്കാലം ഇത് എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുകയായിരിക്കും നല്ലത്. അവൾ ആ മുക്കിൻ്റെ ആഭരണങ്ങളെടുത്ത് വിറകുപുരയുടെ ഉള്ളിൽ ആ ബാഗിൽ പഴയ പോലെ ഭദ്രമാക്കി വെച്ചു. ഓ ഇപ്പം റബ്ബൊരു സമാധാനമല്ല, ഇതിപ്പോൾ എന്താ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, ഇത് കൃത്യമായ സ്ഥലത്ത് എത്തിക്കന്നെ വേണം, അല്ലാതെ ഒരിക്കലും റഷീദ് ഉമ്മയുടെ കണ്ണിൽ പെടാൻ പാടില്ല. ആ ദിവസം ഉപ്പ തിരിച്ച് അവളെ ഷാഹിനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പിറ്റേ ദിവസം ഡിസ്ചാർജാണ്. ഷാഹിനക്ക് സമാധാനമില്ല. ആ ഗോൾഡും ഡയമണ്ടും റബ്ബെ എൻ്റെ അടുത്താണ്, അതിപ്പോൾ ആരെയും ഞാൻ ഏൽപ്പിക്കുക എനിക്കറിയുന്നില്ല. സിനാനെ വിളിച്ച് ഒന്ന് പറഞ്ഞാലോ? അത് എന്താ ഇനിയിപ്പോൾ ചെയ്യുക, ഒരു ഐഡിയ കിട്ടുന്നില്ലല്ലോ. ഉമ്മയെ ഡിസ്ചാർജ് ആക്കുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് തന്നെ അതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം. എന്തായിരിക്കും ഷാഹിനാക്ക് ഇതുകൊണ്ട് ചെയ്യാനാവുക? ആ ഒരു ഗോൾഡും ഡയമണ്ടും അവൾ ആരുടെ കയ്യിൽ കൊടുക്കും? റഷീദ് ഉമ്മയുടെ അഹങ്കാരം എങ്ങനെയെങ്കിലും തീർക്കണം എന്ന് തന്നെയായിരുന്നു ഷാഹിനയുടെയും ഉദ്ദേശം. എന്തൊക്കെ തന്നെയാലും നല്ലൊരു പണി റഷീദ് ഉമ്മാക്ക് അതാ കിട്ടിയിരിക്കുന്നു, ഒരിക്കലും പ്രതീക്ഷിക്കാതെ. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ എണ്ണയുള്ള കാലുമായി മുകളിലേക്ക് കയറി അവിടെ നിന്ന് വീഴുകയും ചെയ്തു. നല്ലൊരു പണിയാണ് അവർക്ക് കിട്ടിയത്. ഷാഹിന റഷീദ് ഉമ്മയെ നോക്കി അവിടെ ഇരിക്കുമോ ഇല്ലയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഷാഹിന ആ സ്വർണം എന്ത് ചെയ്യും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.